ആഗോള പട്ടിണി സൂചികയിൽ നൂറ്റിയൊന്നിൽ നിന്നും നൂറ്റിയേഴിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു ഇന്ത്യ. പാകിസ്ഥാനെയും നേപ്പാളിനെയും പിന്നിലാക്കി ഇന്ത്യ എന്നതും ഖേദകരം തന്നെ. നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങളുടെ ആഗോള പട്ടിണി സൂചികയിലാണ് ഇന്ത്യ നൂറ്റിയേഴ് സ്ഥാനത്തെന്ന റിപ്പോർട്ട്. ചൈന, തുർക്കി, കുവൈറ്റ് എന്നിവയുൾപ്പെടെ പതിനേഴ് രാജ്യങ്ങൾ അഞ്ചിൽ താഴെയായി പട്ടിണി സാരമായി ബാധിക്കാത്ത രാജ്യങ്ങളാണ്. പട്ടിണിയും പോഷകാഹാരക്കുറവും നിരീക്ഷിക്കുന്ന ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിന്റെ വെബ്സൈറ്റാണ് പട്ടിക റിപ്പോർട്ട് ചെയ്തത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ എട്ടു വർഷത്തെ ഭരണത്തിന്റെ അപജയമാണിതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി Congress M P P Chidambaram tweet ചെയ്തു. കുട്ടികൾക്കിടയിലെ പോഷകാഹാരക്കുറവ്, പട്ടിണി, മുരടിപ്പ് തുടങ്ങിയ യഥാർത്ഥ പ്രശ്നങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എപ്പോഴാണ് അഭിസംബോധന ചെയ്യുക എന്ന ആക്ഷേപഹാസ്യത്തോടു കൂടിയായിരുന്നു ചിദംബരത്തിന്റെ ട്വീറ്റ്. അതേസമയം Irish aid agency Concern World വൈഡും German സംഘടനയായ വെൽറ്റ് ഹങ്കർ ഹിൽഫും സംയുക്തമായി തയ്യാറാക്കിയ റിപ്പോർട്ട് ഇന്ത്യയിലെ പട്ടിണിയുടെ അളവ് ഗുരുതരമാണ് എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യ നൂറാം റാങ്കിന് താഴെ വീണതിനെ തുടർന്ന് സർക്കാർ കഴിഞ്ഞ വർഷം റിപ്പോർട്ടിനെ ഞെട്ടിക്കുന്നത് എന്നും നിലവാരം ഇല്ലാത്തതെന്നും വിളിച്ചിരുന്നു. ആഗോള പട്ടിണി സൂചിക കണക്കാക്കാൻ ഉപയോഗിക്കുന്ന രീതി അശാസ്ത്രീയമാണെന്നും മോദി സർക്കാർ ആരോപിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ ഇന്ത്യ നൂറ്റിയൊന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ പട്ടികയിൽ നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങൾ ഉള്ളപ്പോൾ അത് നൂറ്റിയേഴാം റാങ്കിലേക്ക് താഴ്ന്നു. ഇന്ത്യയുടെ ജി എച്ച് ഐ സ്കോറും കുറഞ്ഞു. രണ്ടായിരത്തിൽ മുപ്പത്തിയെട്ട് ദശാംശം എട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് എന്ന നിലയ്ക്കായിരിക്കുന്നു. അടിസ്ഥാന യാഥാർത്ഥ്യവും വസ്തുതകളും ഇല്ലാത്തതും ദുരിതമനുഭവിക്കുന്നതുമായ പോഷകാഹാരക്കുറവുള്ള ജനസംഖ്യയുടെ അനുപാതത്തിൽ യു എന്നിന്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഗ്ലോബൽ ഹങ്കർ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇന്ത്യയുടെ റാങ്ക് താഴ്ത്തിയെന്ന കണ്ടെത്തൽ. മാത്രമല്ല, പോഷകാഹാരക്കുറവ് അളക്കുന്നത് ഇന്ത്യ ഔദ്യോഗികമായി യു എന്നിൽ അവതരിപ്പിച്ച ഡാറ്റാബേസിലായിരുന്നു പട്ടിക പ്രസിദ്ധീകരിച്ചതും. News desk Sark Live.